നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഓഗസ്റ്റ് മാസം 2-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ബജറ്റിന് ശേഷമുള്ള ആദ്യ LPG പാചകവാതക സിലിണ്ടറുകളുടെ വില വർധനവ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. എണ്ണ വിപണന കമ്പനികൾ LPG സിലിണ്ടറിൻ്റെ വില വർദ്ധിപ്പിച്ചു. ഇത്തവണയും 19 കിലോഗ്രാം വാണിജ്യ LPG സിലിണ്ടറിൻ്റെ വിലയിൽ മാറ്റം വന്നപ്പോൾ 14 കിലോഗ്രാം ഗാർഹിക ഗ്യാസ് സിലിണ്ടറിൻ്റെ വിലയിൽ ഇത്തവണയും അതേപടി തുടരുകയാണ്. വാണിജ്യ LPG സിലിണ്ടറിൻ്റെ വില ഇന്ന് വ്യാഴാഴ്ച ഓഗസ്റ്റ് 1 മുതൽ 8 രൂപ 50 പൈസ വർദ്ധിക്കും. വാണിജ്യ ഗ്യാസ് സിലിണ്ടറുകളുടെ പുതിയ വില 2024 ഓഗസ്റ്റ് 1 ഇന്ന് രാവിലെ 6 മണി മുതൽ നടപ്പിലാക്കി വന്നിട്ടുണ്ട്. പുതിയ മാറ്റത്തിന് ശേഷം ഇപ്പോൾ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിൽ 19 കിലോഗ്രാം LPG സിലിണ്ടറിൻ്റെ വില 1646 രൂപയിൽ നിന്ന് 1652 രൂപ 50 പൈസയായിട്ട് ഉയർന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സ്കൂൾ സമയം രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാക്കി മാറ്റണമെന്ന് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ ശുപാർശ. പ്രീ സ്കൂളിൽ 25, 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിൽ 35 എന്നിങ്ങനെ കുട്ടികളുടെ എണ്ണം കുറയ്ക്കാനും നിർദ്ദേശിച്ചു. ഇതടക്കമുള്ള ശുപാർശകൾക്കുള്ള ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗം ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. സമിതി ശുപാർശ ചർച്ചയ്ക്ക് ശേഷം സമവായത്തിൽ നടപ്പാക്കാനാണ് മന്ത്രിസഭയിലെ ധാരണ. കേന്ദ്രീയ വിദ്യാലയങ്ങളിലും ദേശീയ സിലബസിനനുസരിച്ചുള്ള സ്കൂളുകളിലും നിലവിൽ രാവിലെ 7:30-ക്കും 8:30-ക്കുമാണ് പഠനം തുടങ്ങുന്നതെന്നും സമിതി ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ കുട്ടികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി നിലവിലെ പഠനസമയം ക്രമീകരിക്കണം. അതേസമയം പ്രാദേശിക ആവശ്യങ്ങളനുസരിച്ച് സമയം പുനഃക്രമീകരിക്കാം. ചില വിഷയങ്ങളിൽ ആഴത്തിലുള്ള പഠനത്തിനായിട്ട് ഉച്ചയ്ക്ക് 2 മുതൽ വൈകിട്ട് 4 വരെയുള്ള സമയം പ്രയോജനപ്പെടുത്താമെന്നും സമിതി നിർദ്ദേശിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷന്റെ ഗഡു എല്ലാവർക്കും തന്നെ ഇപ്പോൾ അക്കൗണ്ടുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി കുടിശ്ശിക തുകയായിട്ട് ഇപ്പോഴുള്ള 8000 രൂപയിൽ ഈ വർഷം 3200 രൂപ വിതരണം ചെയ്യുമെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തുക മുടക്കം കൂടാതെ ലഭിച്ചവരെല്ലാം തന്നെ ശ്രദ്ധിക്കുക. കുടിശ്ശികയായിട്ട് 3200 രൂപ ഈ വർഷം സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ള 2 ഗഡുക്കൾ വിതരണം ചെയ്യുന്നതിന് കൂടുതൽ മുൻഗണന നൽകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഓണത്തിനോടൊക്കെ അനുബന്ധിച്ചുകൊണ്ട് ഈ തുക വിതരണം ചെയ്യാനാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം നാളെ ഓഗസ്റ്റ് 2 വെള്ളിയാഴ്ചയോടെ അവസാനിക്കും. സംസ്ഥാനത്ത് മിക്ക ജില്ലകളിലും ഒരാഴ്ച കാലമായിട്ട് കാലവർഷം രൂക്ഷമായ സാഹചര്യത്തിൽ റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ വാങ്ങുന്നതിന് തടസ്സം നേരിട്ടതായിട്ട് സർക്കാർ മനസ്സിലാക്കിയ സാഹചര്യത്തിലാണ് 2 ദിവസം കൂടി ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം നീട്ടി നൽകിയത്. എല്ലാ കാർഡ് ഉടമകളും നാളെ ഓഗസ്റ്റ് 2-ാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് 7 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. തൃശൂർ, കണ്ണൂർ, വയനാട്, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അംഗനവാടികളും പ്രൊഫഷണൽ കോളേജുകളും ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി ബാധകം. തൃശൂർ ജില്ലയിൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അതുപോലെ തന്നെ ഇന്റർവ്യൂകൾക്കും മാറ്റം ഉണ്ടായിരിക്കുന്നതല്ല എന്നും ജില്ലാ കളക്ടർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്.
മറ്റു ജില്ലകളിലെ അറിയിപ്പുകൾ ഇതുവരെ വന്നിട്ടില്ല. വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയാൻ സാധിക്കും. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ഇന്ന് ഓഗസ്റ്റ് ആദ്യ ദിനത്തിൽ സ്വർണ്ണനിരക്കിൽ വൻ വർധനവ് രേഖപ്പെടുത്തി. വ്യാഴാഴ്ച ഇന്ന് ഓഗസ്റ്റ് 1-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 50 രൂപയും പവന് 400 രൂപയുമാണ് വർദ്ധിച്ചത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6450 രൂപയിലും പവന് 51,600 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൂടെ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.